ആ ചങ്ങന്മാരെ, ഇന്നേ സിമെൻറ്റ് കട്ടിലുണ്ട്. നിങ്ങൾ രണ്ട് ഡോറിന്റെ സിമെൻറ്റ് കട്ടിലുണ്ട്, രണ്ടെണ്ണം. അതൊന്ന് പൊളിച്ചെടുക്കുക. ഇവിടെ മരത്തിന്റെ രണ്ടെണ്ണം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഫിറ്റ് ചെയ്യുക. ഇന്നത്തെ കളി അതാണ് കേട്ടോ. ഇക്രമ, തുടങ്ങല്ലേ? നമ്മൾ കളി തുടങ്ങല്ലേ? ഓക്കെ. അപ്പോൾ രണ്ട് ഡോറും ഫിറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ തേപ്പ് തുടങ്ങി. നമ്മൾ ഹെൽപ്പർ സിമെൻറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി നമ്മൾ തേപ്പ് തുടങ്ങണം, പ്ലാസ്റ്ററിങ്. ഏ വാ. അപ്പോൾ അവിടുത്തെ തേപ്പൊക്കെ കഴിച്ച് കുറച്ച് ടൈൽസ് കൊട്ടിക്കാണ്ടേനു. ആ വാതിൽ കട്ടിലെടുത്ത സൈഡിൽ കുറച്ച് ടൈൽസ് കൊട്ടിക്കണം. അതൊക്കെ എടുത്ത് ഫുള്ള് പണി ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സൈറ്റിലെ പുതിയ വീഡിയോസിൽ കാണാം. ഓക്കെ. ഇപ്പോൾ പേജ് ഫോളോ ചെയ്യാത്തൊരു പേജ് ഫോളോ ചെയ്യണം. പിന്നെ ഒന്ന് ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും.